فجددوا العهد مع الله وحاسبوا أنفسكم قبل أن تحاسبوا وزنوا أعمالكم قبل أن توزن.
നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ എത്രത്തോളം എത്തിച്ചപ്പോ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടേണ്ടത് എവിടെയാണ്? എവിടെയാ? നെഞ്ചിലാണെന്ന് വാദപ്രതിവാദം നടത്തിയ ആൾക്കാരാണ് ആര്? മുജാഹിദുകൾ.
എങ്ങനെയെങ്കിലും കെട്ടല, ഈ രൂപത്തിൽ എങ്ങനെയെങ്കിലും കെട്ടുന്ന പരിപാടിയാ അല്ല. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം കണിശതയുണ്ട്. അതെന്താ? കെട്ടുകയാണെങ്കിൽ അത് നെഞ്ചിലായിരിക്കണം,
അല്ലേ? നെഞ്ചിലാണ് കൈവെക്കേണ്ടത്. ആ ഹദീസ് സ്വഹീഹല്ല എന്ന് വാദിച്ചു വന്ന ആളുകൾക്ക് ഖണ്ഡനം എഴുതി മറുപടി പറഞ്ഞവരാണ് ആര്? വദയദഹുൽ യുംന അൽ യുസ്ര അലാ സദ്രിഹി.
എവിടെയാ കെട്ടേണ്ടത്? സ്വദർ, നെഞ്ചിന്മേലാണ് കൈവെക്കേണ്ടത്.
മനസ്സിലായോ? അപ്പൊ ആ ഖണ്ഡനം പറഞ്ഞ് വാദപ്രതിവാദം നടത്തിയെന്ന് മാത്രമല്ല, ഏതാണ്ട് പത്ത് പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ആദ്യമുണ്ടായ പിളർപ്പിൽ വലിയൊരു വിഷയം തന്നെയായിരുന്നു എന്ത്? എന്ത്? കൈകിട്ടുന്ന കാര്യത്തിൽ കണിശത വേണ്ടോ ഇല്ലെന്ന് ആ കാലഘട്ടത്തിൽ ചർച്ച ചെയ്ത ആളുകളാണ്.
അവിടെ മുജാഹിദുകളായ ആളുകൾ, സലഫികള് നമസ്കാരത്തിന് നിൽക്കുമ്പോ അതാ കൈ കെട്ടും. അവര് കൈ കെട്ടുമ്പോ എങ്ങനെയാ കെട്ടുക? ചില ആൾക്കാർ ചോദിക്കും, എവിടെ കെട്ടിയാലെന്താ, തീരെ കെട്ടിയില്ലെങ്കിൽ എന്താ, ഇപ്പൊ എന്തായാലും എന്താന്നൊക്കെ ചോദിക്കണേ പല ആൾക്കാരുണ്ട്. പക്ഷേ മുജാഹിദുകൾക്ക് ഒരു കാര്യത്തിൽ കണിശതുണ്ട്, കെട്ടിനുണ്ടോ എന്നാ എവിടെങ്കിലും ഒരു ഭാഗത്ത് വെക്കണ്ടേ, അവിടെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ പറ്റുമോ?
പക്ഷേ ഒരു അറബി പണ്ഡിതന്റെ ഒരു പ്രസംഗം വന്നു, എന്ത്? നെഞ്ചത്ത് കൈകെട്ടല് മക്രൂഹാണ് എന്ന് പറഞ്ഞു. നെഞ്ചത്ത് കൈകെട്ടുന്നത് മക്രൂഹാണ്.
അദ്ദേഹം നിസ്സാരനായ ഒരു പണ്ഡിതനൊന്നല്ല, വളരെ പ്രഗത്ഭനായ അറിയപ്പെട്ട പണ്ഡിതനാണ്. അദ്ദേഹത്തിന് ധാരാളം കൃതികളും രചനകളും ഒക്കെ ഉണ്ട്. മാത്രമല്ല ഫിഖ്ഹിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന് ഡോക്ടറേറ്റുമുണ്ട്.
وأما وضع اليدين على الصدر فمكروه لا شك فيه. والدليل
ട്രാൻസ്ഫോമറിലൊക്കെ കാണുന്നത് പോലെ അപായചിഹ്നം പോലെ നെഞ്ചത്ത് കൈവെക്കുക എന്നുള്ളത് നിസ്കാരത്തിൽ യഹൂദികളും അതായത് ജൂതന്മാരും കേരളത്തിലെ വഹാബികളും മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഈ കാര്യം ഞാനല്ല പറയുന്നത്, ഇത് ജൂതന്മാരുടെ പ്രവണതയാണെന്ന് ഗൾഫിലെ സലഫി പണ്ഡിതനായ ഡോക്ടർ അബ്ദുസലാം തന്നെ ഇത് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അറബിയിലാണ് അത് വിശദീകരിക്കുന്നത്. പലർക്കും അറബി അറിയാത്തത് കൊണ്ട് നമുക്കതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അദ്ദേഹം പറയട്ടെ, നമുക്കതിന്റെ മലയാളം പറയാം.
وأما وضع اليدين على الصدر فمكروه لا شك فيه.
ഒരു സംശയവുമില്ല, നെഞ്ചിന് മുകളിൽ കൈവെക്കുക എന്നുള്ളത് കറാഹത്താണ്.
والدليل على كراهته أن الحديث الذي ورد أن النبي صلى الله عليه وسلم كان يضع يمناه على يسراه على صدره أنكره الأئمة كأحمد وغيره.
അത് കറാഹത്താണ് എന്ന് പറയാനുള്ള ദലീല്, അതിനുള്ള തെളിവ്, നെഞ്ചിന് മുകളിൽ കൈകെട്ടണമെന്ന തരത്തിൽ വന്നിട്ടുള്ള ഹദീസ് മുങ്കറാണെന്ന് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ഇമാമുമാർ വ്യക്തമാക്കി പറഞ്ഞതാണ്.
وعلى فرض تسليم صحة الحديث وقبوله فنقول إن المراد بالصدر هنا ما قابل الظهر، وليس المراد بالصدر ما قابل البطن، فيكون المراد بالصدر أي ما دون الصدر.
ഇനി ആ ഹദീസ് സഹീഹാണ് എന്ന് വെച്ചാൽ തന്നെ സ്വദർ എന്ന പദം കൊണ്ട് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് നെഞ്ചിന് മുകളിൽ വെക്കുക എന്നല്ല, മറിച്ച് നെഞ്ചിന് താഴെ വെക്കുക എന്നതാണ്.
ولذلك وردت عن السلف كراهية وضع اليدين على الصدر.
ഇതാണ് സലഫു സ്വാലിഹീങ്ങളായ പണ്ഡിതന്മാർ നെഞ്ചിന് മുകളിൽ കൈവെക്കുക എന്നുള്ളത് കറാഹത്താണ് എന്ന് പറയാൻ കാരണം.
قالوا لأن الذي يصلي وقد وضع يديه على صدره هي صلاة اليهود.
മാത്രമല്ല അവർ പറയുകയും ചെയ്തു, നെഞ്ചിന് മുകളിൽ കൈവെക്കുക എന്നുള്ളത് അത് യഹൂദികളുടെ, ജൂതന്മാരുടെ നിസ്കാരമാണ്.
فالسنة أن يكون دون الصدر.
അപ്പൊ സുന്നത്ത്, സുന്നത്തായ രീതി എന്ന് പറഞ്ഞാൽ അത് നെഞ്ചിന് താഴെ വെക്കുക എന്നതാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. ജൂതന്മാരുടെ നിസ്കാരമാണ് അത് എന്ന് സലഫു സ്വാലിഹീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നെഞ്ചിന് മുകളിൽ കൈവെക്കുക എന്നുള്ളത് ജൂതന്മാരുടെ നിസ്കാരത്തിന്റെ ഭാഗമാണ്, ജൂതന്മാരാണ് അങ്ങനെ ചെയ്യാറുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ന് സലഫി സലഫു സ്വാലിഹീങ്ങളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഇത് ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജൂതന്മാരുടെ നിസ്കാരം ഒന്ന് പരിശോധിക്കാം. ഇതാണ് ജൂതന്മാരുടെ നിസ്കാരം. ജൂതനായ ആൾ നിസ്കരിക്കുന്ന നിസ്കാരമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ നോക്കൂ നിങ്ങൾ, കൃത്യമാണ് അയാൾ പറഞ്ഞത്, കൃത്യമാണ്. കൈകെട്ടുന്ന എവിടെയാണ് മുജാഹിദുകൾ? ഇന്ന് നമ്മുടെ കേരളത്തിലെ മുജാഹിദുകൾ, കേരളത്തിലെ മുജാഹിദുകൾ, കേരളത്തിലെ വഹാബികൾ ഇന്ന് എവിടെയാണ് കൈകെട്ടുന്നത്? അവിടെ തന്നെയാണ് ഈ ജൂതൻ കൈകെട്ടുന്നത്. കേരളത്തിലെ വഹാബികളും അതുപോലെ തന്നെ ഈ ജൂതന്മാരുമാണ് നെഞ്ചത്ത് കൈ കെട്ടിക്കൊണ്ട് നിസ്കരിക്കുന്ന ആളുകൾ. നമുക്കറിയാം, ലോകാടിസ്ഥാനത്തിൽ എവിടെ പോയാലും നമ്മൾ ഇങ്ങനെ ഒരു കെട്ട് നമ്മൾ കാണാൻ നമുക്ക് കാണാൻ സാധ്യമല്ല. ഹറമിലൊക്കെ നമ്മൾ പലരും പോയിട്ടുണ്ട്. അവിടെയൊക്കെ പലരും പല ദേശത്തു നിന്നുള്ള പല രാജ്യത്തു നിന്നുള്ള ആളുകൾ നിസ്കരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അവിടൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മൾ സുന്നികൾ കൈകെട്ടുന്നത് പോലെ നെഞ്ചിൻ്റെയും പൊക്കിള പൊക്കിളിൻ്റെയും ഇടയിൽ കെട്ടുക എന്നുള്ളതാണ്. ഗൾഫിലെ അറബികളും വഹാബികളും ഒക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, വഹാബികളുടെ നേതാവായ ഇബ്നു തൈമിയയുടെ ശിഷ്യൻ ഇബ്നു ഖയ്യിം പറയുന്നത് നോക്കൂ. യുക്റഹു അൻ യജഅലഹുമാ അല സ്വദ്രി, നെഞ്ചിന് മുകളിൽ വെക്കുക എന്നുള്ളത് കറാഹത്താണ്. കറാഹത്താണ് നെഞ്ചിന് മുകളിൽ വെക്കൽ. വലിദാലിക ലിമാ റുവിയാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു നഹാ അനി തക്ഫീരി, തക്ഫീറിനെ തൊട്ട് നബി തങ്ങൾ നിരോധിച്ചു എന്നതാണ് അതിന് കാരണം. എന്താണ് തക്ഫീർ എന്ന് പറഞ്ഞാൽ വഹുവ വദുൽ യദി അല സ്വദിരി, നെഞ്ചിന് മുകളിൽ കൈവെക്കലാണ് തക്ഫീർ. അപ്പൊ അത് നബി തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെഞ്ചിന് മുകളിൽ കൈകെട്ടുക എന്നുള്ളത്, കൈവെക്കുക എന്നുള്ളത് കറാഹത്താണ്. ബദായുൽ ഫവായിദ് എന്ന ഗ്രന്ഥത്തിൽ ഇബ്നു തൈമിയയുടെ ശിഷ്യനായ ഇബ്നു ഖയ്യിം രേഖപ്പെടുത്തിയതായി കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ ഒരു ജൂതന്മാരുടെ രീതി കേരളത്തിലെ വഹാബികൾക്ക് എവിടെ നിന്നാണ് വന്നത്? അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്കറിയാം അത് കേരളത്തിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചതാണ്. കേരളത്തിലെ ആദ്യകാലത്തെ വഹാബികൾ പോലും ഇങ്ങനെ ആയിരുന്നില്ല നിസ്കാരത്തിൽ കൈകെട്ടിയിരുന്നതും അങ്ങനെയല്ല പഠിപ്പിച്ചതും. സുന്നികൾ എങ്ങനെയാണോ ഇപ്പോൾ ചെയ്യുന്നത് അതുപോലെ നെഞ്ചിൻ്റെയും പുക്കിളിൻ്റെയും ഇടയിൽ കൈകെട്ടണമെന്നാണ് കേരളത്തിലെ ആദ്യകാല വഹാബികൾ പഠിപ്പിച്ചത്. അതിന് ഉദാഹരണമാണ് അമലിയാത്ത് എന്ന് പറയുന്ന ഇവരുടെ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്ന ഇവരുടെ പാഠപുസ്തകം, ഇവര് മദ്രസകൾ പഠിപ്പിക്കുന്ന പാഠപുസ്തകം. ആ പാഠപുസ്തകത്തിൽ പറയുന്ന നോക്കൂ, അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ വിരലുകൾ തമ്മിൽ തൊടാതെ നിവർത്തിയും കൈപ്പടങ്ങൾ ചുമലിന്റെ നേരെ ഉയർത്തുന്നതും പിന്നെ അവയെ നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിൽ വെക്കുന്നതും വലത്തേക്ക് കൊണ്ട് വലത്തേത് കൊണ്ട് ഇടത്തേതിനെ കെണിപ്പിച്ച് പിടിച്ച് കൊണ്ടിരിക്കുന്നതും സുന്നത്താണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ആറാം പതിപ്പ്, അമലിയാത്തിന്റെ ആറാം പതിപ്പാണ്, പേജ് നമ്പർ പതിനെട്ടാണ്. ഇത് രചിച്ചിട്ടുള്ളത് വഹാബികളുടെ സ്ഥാപക നേതാക്കളായ പ്രധാനപ്പെട്ട മൂന്ന് മൗലവിമാർ ചേർന്നിട്ടാണ്. E K Maulavi, M C C Maulavi, T K Maulavi എന്നീ മൂന്ന് മൗലവിമാർ കൂടി രചിച്ച അമലിയാത്താണിത്. നോക്കൂ നിങ്ങൾ, അതിനുശേഷം പിന്നെ എപ്പോഴാണ് ഇത് ഇവരുടെ പാഠപുസ്തകത്തിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ഇത് ഇവരുടെ പാഠപുസ്തകത്തിൽ വരുന്നത്. പാഠപുസ്തകത്തിൽ അതേ അമലിയാത്തിൽ തന്നെ ഇത് പിന്നെ തിരുത്തി വന്നിട്ടുണ്ട് നെഞ്ചിന് മുകളിലാണ് കെട്ടേണ്ടത് എന്ന്. അപ്പം അതിന് മുക അതിന് മുമ്പ് വരെ എവിടെയായിരുന്നു ഇവർക്ക് ഈ ഹദീസ്? എവിടുന്നാണ് പിന്നീട് ഈ ഒരു ഹദീസ് നെഞ്ചിന് മുകളിൽ കെട്ടണം എന്നുള്ളത് വന്നത്? അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, സ്വയം നിർമ്മിത മതമാണ് വഹാബിസം എന്നുള്ളത്. കാരണം കേരളത്തിൽ വഹാബിസം സ്ഥാപിച്ചത് വക്കം മൗലവിയാണ്. ഈ വക്കം മൗലവി മരണപ്പെട്ടിട്ട് ആറ് വർഷം കഴിഞ്ഞിട്ടാണ് ഈ നെഞ്ചിന് മുകളിൽ കൈകെട്ടണം എന്നുള്ള ഒരു വിധി മുജാഹിദുകൾ പുറത്തു കൊണ്ടുവരുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും നെഞ്ചിന് മുകളിൽ കൈകെട്ടാതെ നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിൽ കൈകെട്ടി മരണപ്പെട്ടു പോയ ആളാണ് വക്കം മൗലവി എന്ന് പറയുന്ന ആൾ. ഏ ആ വക്കം മൗലവി സ്ഥാപിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. എത്ര ഇടങ്ങാറായിട്ടാണ് ഈ സാധുക്കൾ കൈകെട്ടുന്നത് നോക്കൂ. ഇങ്ങനെ ഒരു മതം ആരാണ് പഠിപ്പിച്ചത്? ഇത്ര ഇടങ്ങാറായിട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ആരാണ് പഠിപ്പിച്ചത്? ഇവരുടെ നേതാക്കൾ പോലും അത് പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് ഇവരുടെ പുതിയ കാലത്തെ പുതിയ ഗവേഷണങ്ങൾ, പുതിയ കണ്ടെത്തലുകൾ, അതായത് മുജാഹിദ് പ്രസ്ഥാനം നിലവിൽ വന്നതിന് ശേഷം പതിനേഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ഒരു നിയമം മുജാഹിദുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇസ്ലാമുമായിട്ട് ഇതിന് യാതൊരു ബന്ധമില്ലാന്ന് പറയാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ഇനി കൂടുതൽ തെളിവ് വേണോ?
ആണെന്ന സദസ്സിലൊക്കെ പോയിരിക്കുന്നവരാകരുത് നമ്മൾ. സുബ്ഹാനല്ലാഹ്. യുക്തിവാദി പ്രസംഗിക്കാൻ വരുമ്പോ അവിടെയും തൊപ്പിയും തലക്കെട്ടും കെട്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ നിന്നു കൊടുക്കുന്നവനാകരുത് നമ്മൾ. അല്ലാതെയും നിൽക്കാൻ പാടില്ല, തൊപ്പി ഉണ്ടായാലും ഇല്ലെങ്കിലും നിൽക്കാൻ പാടില്ല. പച്ച ഹറാമാണ് അവരുടെ സദസ്സിൽ പങ്കെടുക്കൽ. അതേപോലെ തന്നെയാണ് ബിദ്അത്തുകാരുടെ സദസ്സിൽ പങ്കെടുക്കൽ, വ്യാജ ത്വരീഖത്തുകാരുടെ സദസ്സിൽ പങ്കെടുക്കൽ പച്ച ഹറാമാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. ഇത് ഞാൻ എൻ്റെ വകയിൽ പറയുകയല്ല, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അത് വിശദമായി ഇഹ്യയിലും മറ്റു പല ഗ്രന്ഥങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. സാധാരണക്കാര് അതൊന്ന് കേട്ടോക്കട്ടെ എന്ന് വിചാരിക്കരുത്. അങ്ങനെ കേട്ടു നോക്കട്ടെ എന്ന് വിചാരിക്കാൻ പാടുണ്ടോ? നമ്മളാരെങ്കിലും കത്തിയെടുത്തിട്ട് കുത്തി നോക്കട്ടെ എന്ന് വിചാരിക്കാറുണ്ടോ? അതിനേക്കാൾ അപകടമല്ലേ ഈമാൻ തെറ്റിക്കുന്ന സദസ്സുകൾ. അതുകൊണ്ട് തന്നെ അത്തരം സദസ്സുകളിൽ പങ്കെടുക്കരുത്.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.